ഹായ് ഹലോ നമസ്കാരം, സുധിനാണ്. ഞങ്ങളിന്നുള്ളതേ മൂന്നാറുള്ളത്, ഇടുക്കി ജില്ലയിൽ മൂന്നാർ കല്ലാർ എന്ന സ്ഥലത്താണുള്ളത്, വെട്ടിയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇന്നിവിടുള്ളത് ഒരു FENCING സൈറ്റായിട്ട് വന്നതാണ്. അപ്പോൾ അതിന് തന്നെ നിങ്ങളുടെ അടുത്തൊരു സോറി പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ കാര്യം നമ്മുടെ അടുത്ത് നിന്ന് വർക്ക് ചെയ്തതിന് അധികം ഫോട്ടോസും അല്ലെങ്കിൽ വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ല, ഉള്ളതെല്ലാം അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു 650 മീറ്ററോളം ഏരിയ വരുന്ന ഒരു FENCING സൈറ്റിലാണുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഇന്നിപ്പോൾ നല്ല മഴയുള്ളൊരു ദിവസമാണ്. ഇന്ന് 24-ാം തീയതി എങ്ങാണ്ടാണ് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാ ജില്ലയിലും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, വയനാട് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം 650 മീറ്റർ ഏരിയ വരുന്നതാണ്. ഇവിടെ നമുക്ക് ഹൈറ്റിൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ 3 അടി മുതൽ 3 അടിയും 4 അടിയും 5 അടിയും 6 അടിയെല്ലാം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണുന്ന ആ ബാക്കിൽ സ്റ്റാർട്ടിങ് കുറച്ച് ഹൈറ്റുള്ള ഭാഗമാണ്. ഹൈറ്റുള്ള ഭാഗത്ത് 6 അടിയുണ്ട്, 5 അടിയുണ്ട്, പിന്നെ 3 അടി ഒരു മതിലിൻ്റെ മുകളിൽ കുറച്ച് ഭാഗമുണ്ട്. ബാക്കി റിമൈനിങ് പോർഷൻസൊക്കെ നമ്മൾ 4 അടിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ FENCING ചെയ്യാനുണ്ടായ കാരണം എന്ന് പറയുന്നത് ഇത് ഒരു ഫാം ലാൻഡാണ്. ഇവർ മെയിനായിട്ട് ചെയ്യുന്ന ബിസിനസ് എന്ന് പറയുന്നത് നമ്മുടെ ഇതാണ് ഏലക്കായാണ്. അപ്പോൾ ഇവർക്ക് സ്വന്തമായിട്ട് ഫാക്ടറി കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു 110 ഏക്കറോളം സ്ഥലമുണ്ട്. അപ്പോൾ അതിൽ 6-7 ഏക്കർ നമ്മളിപ്പോൾ ചെയ്യുന്നു മാത്രം. ബാക്കി MULLUKAMBI വെച്ചിട്ട് FENCING ചെയ്യാനുള്ള ഓർഡർ നമുക്ക് കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളൊരു ദിവസം വന്നിട്ട് വർക്ക് ഈ പറഞ്ഞ രീതിയിൽ അവരുടെ ഈ കമ്പനി വരുന്നത് ഇവിടെ ഏകദേശം 4 കിലോമീറ്റർ മാറിയിട്ട് കുറച്ച് ഉള്ള ഏരിയയിലാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ പൈപ്പും ചെയിനിങ് എല്ലാം ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു ദിവസം നമ്മൾ ഈ പറഞ്ഞ മാതിരി പൈപ്പ് കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ട് അവിടെ വെച്ചിട്ട് നമ്മൾ ഫാബ്രിക്കേറ്റേഴ്സിനെ കൊണ്ടുവന്നിട്ട് ഫാബ്രിക്കേറ്റ് ചെയ്തു. കാര്യം ഇവിടെ നമുക്ക് പല സൈസിലായിരുന്നു കാലുകൾ. കാരണം നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ഇവിടെ അൺഈവനായിട്ടാണ് പ്ലോട്ട് കിടക്കുന്നത്. അതിലുപരി ഈ ചെയിൻ ലിങ്ക് കിട്ടിയതിന് ശേഷം അടിഭാഗത്ത് കുറച്ച് ഗ്യാപ്പ് വന്നു. അവിടെ കുറച്ച് MULLUKAMBI കാര്യങ്ങൾ 3 ലൈൻ MULLUKAMBI എല്ലാം കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ ഇട്ടിട്ട് ഫാബ്രിക്കേറ്റ് ചെയ്ത് കൃത്യമായിട്ടുള്ള കാലുകളുടെ എണ്ണമൊക്കെ എടുത്ത് ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് ആ ഫാബ്രിക്കേറ്റ് ചെയ്ത കാല് ഇവിടെ എത്തിച്ചിട്ട് അത് ഒരു ദിവസം വെച്ച് 2 അടി കംപ്ലീറ്റ് ആയിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ FENCING ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ അട്ടയുടെ ശല്യം ഉണ്ടാവുകൊണ്ട് നമുക്കധികം പ്ലോട്ടിലൂടെ ഇറങ്ങി നടക്കാനോ കാര്യങ്ങളോ പറ്റില്ല. പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഒന്നാമത് ഇടുക്കി അല്ലെങ്കിൽ മൂന്നാർ എന്നുള്ള സ്ഥലങ്ങളുടെ ടെറൈന് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എനിവേ ഞങ്ങളങ്ങനെ ഒരു ദിവസം വന്ന് കോൺക്രീറ്റിങ്ങും 2 ദിവസം കൊണ്ട് കോൺക്രീറ്റിങ് കഴിച്ചു. അത് കഴിഞ്ഞൊരു 1 വീക്ക് മഴ ആയതുകൊണ്ട് ഒരു 1 വീക്ക് നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ട് ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്നിപ്പോൾ ദാ ഈ ഒരു സമയം ആകുമ്പോഴേക്ക് ഏകദേശം 5:30 5:30 ആകുമ്പോഴേക്ക് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യാണ്. അതൊക്കെയാണ് സൈറ്റിൻ്റെ കാര്യങ്ങളെല്ലാം വരുന്നത്. ഇനി മെറ്റീരിയൽസിൻ്റെ സ്പെസിഫിക്കേഷൻസ് പറയാം. നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ള Tata Wironൻ്റെ GI chain link fencing ആണ്. ഒരു വൺ സൈഡ് ട്വിസ്റ്റഡ് ആയിട്ടുള്ള ചെയിൻ ലിങ്ക് ആണ്. 75 mm, അതായത് 3 ഇഞ്ച് കള്ളിയകലവും 12 kg കമ്പിയുടെ തിക്നെസ്സും വരുന്ന ചെയിൻ ലിങ്ക് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. MULLUKAMBI 14 kg 3 line. അത് നമ്മളൊരു അഡീഷണൽ ആയിട്ട് നമ്മൾ റെക്കമെൻഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന കാര്യമാണ്. അപ്പോൾ അതാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള ചെയിൻ ലിങ്കിൻ്റെ സ്പെസിഫിക്കേഷൻ. അതുപോലെ തന്നെ നമ്മുടെ പോസ്റ്റ് ഉപയോഗിച്ചിട്ടുള്ള ടാറ്റ സ്ട്രക്ചറിൽ വരുന്ന 1.5 ഇഞ്ച് റൗണ്ട് ട്യൂബാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് ഭാഗത്ത് നമ്മൾ സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ചു. കാരണം നമുക്ക് റൗണ്ട് ട്യൂബ് ഒരു പർട്ടിക്കുലർ ടൈമിൽ നമുക്ക് അവൈലബിൾ അല്ലാത്ത പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് നമ്മൾ സ്ക്വയർ ട്യൂബ് കുറച്ച് പകുതിയോളം സ്ക്വയർ ട്യൂബാണ്, രണ്ടും 1.5 ഇഞ്ചാണ്. അത് 1.6 mm ആണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. നോർമലി ഉപയോഗിക്കുന്ന രീതിയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന രീതിയിലുള്ള 2.5 മീറ്ററിൽ കാലും കാര്യങ്ങളെല്ലാം കൊടുത്തു. പിന്നെ ഇങ്ങനെ ടെറൈൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടാവും. 3 ലൈൻ പ്ലെയിൻ കമ്പി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആക്ച്വലി ഇപ്പോൾ ശ്രുതിലും സായിയും എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ അവർ ഓൾറെഡി ആ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്, കസ്റ്റമർ കൂടെ പോയതാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സൈറ്റിലെ കാര്യങ്ങൾ. അപ്പോൾ മഴയൊക്കെ ആയി, ഇനിയിപ്പോൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളും കുറയാൻ ചാൻസ് ഉണ്ട്. കാരണം മഴയുമ്പോൾ നമുക്ക് വർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ വർക്കേഴ്സ് ചെയ്യും, പക്ഷേ നമുക്ക് ഈ സൈറ്റിൽ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പരമാവധി വീഡിയോയും ഫോട്ടോയും ഈ വീഡിയോയുടെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട് ഈ സൈറ്റിലെ. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും റിക്വയർമെൻറ്റ്സോ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ എല്ലാ വീട്ടിലും താഴെയും കൊടുക്കാറുണ്ട്. അതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഏത് ഇതുമായിട്ട് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരപ്പെടട്ടെ. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. എന്തായാലും വീഡിയോ ഒന്ന് നിർത്തുകയാണ്, കാരണം നല്ല മഴയാണ്. കാരണം ഞാൻ പറഞ്ഞില്ല, രാവിലെ മുതൽ ഞങ്ങൾ ശ്രമിക്കുകയാണ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ നടക്കുന്നില്ല. കാര്യം ഒരു 10-15 മിനിറ്റ് ഇട വിട്ടിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സക്സസ്ഫുള്ളി 5:30 ഞങ്ങളിത് കംപ്ലീറ്റ് ചെയ്യാണ്. എനിവേ മറ്റൊരു സൈറ്റും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.